നമസ്കാരം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയും ഹിസ്ബുള്ള ഉന്നത കമാൻഡർ ഫുവാദ് ഷുക്കറും കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിനെതിരെ നേരിട്ട് ആക്രമണം നടത്തുമെന്ന് iran മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹനിയയുടെ രക്തം ഒരിക്കലും പാഴാകില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കനത്ത തിരിച്ചടിയാണ് israel നേരിടാൻ പോകുന്നത് എന്നാണ് ഖമേനിയുടെ വെല്ലുവിളി. എന്നാൽ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയാൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേലും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോഴിതാ ഇറാനെയും അവരുടെ നിഴൽ സേനയ്ക്കുമെതിരെ കനത്ത ആക്രമണം നടത്തിയിരിക്കുകയാണ് israel. ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തമാക്കുമെന്ന് ഇറാന്റെ ഭീഷണി നിലനിൽക്കെയാണ് കനത്ത ആക്രമണം IDF നടത്തിയത്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഉന്നത കമാൻഡർ അടക്കം 11 പേരെയാണ് israel സേന വധിച്ചത്. വടക്കൻ ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തുന്ന ഹിസ്ബുള്ളയുടെ റെഡ് വാൻ ഫോഴ്സിന്റെ കമാൻഡർ ഹുസൈൻ ഇബ്രാഹിമും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ടയർ മേഖലയിലൂടെ മോട്ടോർ സൈക്കിളിൽ സഞ്ചരിക്കവെയാണ് ഹുസൈന് നേരെ ഇസ്രായേലി ഡ്രോൺ ബോംബ് വർഷമുണ്ടായത്. ഇതിനിടെ തെക്കൻ ലെബനനിലെ നബാത്തിയേക്ക് സമീപം ഹിസ്ബുള്ളയുടെ ആയുധ ഡിപ്പോയും israel ബോംബിട്ട് തകർത്തിട്ടുണ്ട്. ഇതിൽ 10 പേർ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹമാസ് മുൻ തലവൻ ഇസ്മായിൽ ഹനിയെയും ഹിസ്ബുള്ള ഉന്നത കമാൻഡർ ഫുവാദ് ഷുക്രയും israel ജൂലൈയിൽ വധിച്ചിരുന്നു. ഇതിന്റെ തിരിച്ചടിയായി ഇസ്രായേലിനെതിരെ നേരിട്ട് ആക്രമിക്കാൻ ഇറാനും ഹിസ്ബുള്ളയും ഒരുങ്ങുന്നതിനിടെയാണ് കനത്ത ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒക്ടോബർ 7-നുണ്ടായ ആക്രമണത്തിന് പിന്നാലെ ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് israel പ്രഖ്യാപിച്ചിരുന്നു. ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന് ടെഹ്റാനിൽ എത്തിയപ്പോഴാണ് ഹനിയ കൊല്ലപ്പെട്ടത്. തങ്ങളുടെ സൈനിക കമാൻഡർമാരെ കൊലപ്പെടുത്തിയതിന് പകരമായി ശക്തമായി തിരിച്ചടിക്കുമെന്ന് iran സൈനിക ഉദ്യോഗസ്ഥരും പറഞ്ഞിരുന്നു. ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം നടത്താൻ സൈന്യത്തിലെയും റവല്യൂഷണറി ഗാർഡുകളിലെയും കമാൻഡർമാരെ ഖമേനി ചുമതലപ്പെടുത്തിയതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതേസമയം ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ പുതിയ നേതാവിനെ ഹമാസ് പ്രഖ്യാപിച്ചിരുന്നു. ഗാസ സ്ട്രീപ്പ് ചീഫ് യഹിയ സിൻവറിനെയാണ് പുതിയ നേതാവായി ഹമാസ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഹനിയ കൊല്ലപ്പെട്ട് ഒരാഴ്ച തികയുന്നതിന് മുൻപാണ് പുതിയ നേതാവ് സ്ഥാനമേൽക്കുന്നത്. പിന്നാലെ ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ സൂത്രധാരനായ പുതിയ ഹമാസ് തലവൻ യഹിയ സിൻവറിനെ വധിക്കുമെന്ന് israel പ്രതിജ്ഞ ചെയ്തിരുന്നു. യഹിയ സിൻവർ ഒളിച്ചിരിക്കുന്നു എന്ന് കരുതുന്ന ടണലുകൾക്ക് മുന്നിൽ പ്രത്യേക സേനയെ വിന്യസിച്ചിരിക്കുകയാണ് israel. തുരങ്കങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക പരിശീലനം സിദ്ധിച്ച യഹാലോം എന്ന കമാൻഡോ വിഭാഗത്തെയാണ് israel വിന്യസിച്ചതെന്നാണ് വിവരം. ചെങ്കീരികൾ എന്നാണ് ഈ കമാൻഡോ വിഭാഗം അറിയപ്പെടുന്നത് തന്നെ. ഇത്തരത്തിൽ 7ഓളം ടണലുകൾ നിലവിൽ യഹാലോം യൂണിറ്റിന്റെ നിരീക്ഷണത്തിലാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.